ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ബീഫ് ഡ്രൈ ഫ്രൈൻ്റെ റെസിപ്പി വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ആദ്യം തന്നെ ഇതാ ഞാൻ ബീഫൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പെല്ലാം ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ ബീഫ്. ഇതിപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്ന, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും ഇഷ്ടമുള്ളതിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്താലാണ് കൂടുതൽ ടേസ്റ്റ് നമുക്കിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്ന കേട്ടോ. അധികം തിന്നായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലോണം തിന്നായിട്ട് കട്ട് ചെയ്താലില്ലേ ഇങ്ങനെ ഒരു ഹാർഡായി പോകും. നല്ലോണം ബീഫല്ലേ, അപ്പോൾ ഹാർഡായി പോകും. അതുകൊണ്ട് കുറച്ച് കട്ടിയിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എനിക്കില്ലേ ബീഫിനേക്കാളും ബീഫിൻ്റെ ലിവർ നല്ല ഇഷ്ടമാണ് കേട്ടോ. ബീഫിൻ്റെ ലിവർ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. ഇതിലൊരു ചെറിയൊരു കഷ്ണം ലിവറും കൂടി ഉണ്ടായിന് കേട്ടോ. അതെന്തായാലും ഞാൻ തന്നെ കഴിക്കും. അതുകൊണ്ട് അത് അതും കൂടി ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഇതിൻ്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബീഫിൻ്റെ ലിവർ ഇങ്ങനെ കറി വെച്ചാലും ഫ്രൈ ചെയ്താലെല്ലാം. പിന്നില്ലേ ബീഫ് നമ്മൾ വേവിക്കുന്ന സമയത്ത് അധികം വേവിക്കാൻ പാടില്ല കേട്ടോ. ഒരു മുക്കാ പാകം വേവിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഒക്കെ വേവുമല്ലോ. അതുകൊണ്ട് ഓവറായിട്ട് വേവിച്ചാലല്ലേ അതിങ്ങനെ ഒരു സോഫ്റ്റായി പോകുന്നില്ലേ. പിന്നെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ അങ്ങനെ ഷേപ്പിലൊന്നും കിട്ടൂല. അങ്ങനെ ഇതാ ബീഫെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടാ കുറച്ച് കട്ടിയിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, നല്ലോണം തിന്നാക്കണ്ട കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാം കേട്ടോ, ഇങ്ങനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാഗി ക്യൂബ് നല്ല പോലെ ഒന്ന് പൊടിച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. കൈ കൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് പൊടിച്ച് കൊടുക്കുക. ഈ മാഗി ക്യൂബെല്ലാം ഇട്ടിട്ട് ഫ്രൈ ചെയ്താൽ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് എന്ത് ഫ്രൈയിലും മാഗി ക്യൂബ് ഇട്ടാലും നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. നേരത്തെ ബീഫ് നമ്മൾ വേവിക്കുമ്പം ഉപ്പിടുന്നുണ്ടല്ലോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂണ് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദയും യൂസ് ചെയ്യാം, പക്ഷേ ഏറ്റവും നല്ലത് കോൺഫ്ലവർ ആണ് കേട്ടോ. നമുക്കിങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇനി ഒരു ടീസ്പൂണ് സിർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, വിനാഗിരിയില്ലേ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അധികം ലൂസാവാൻ പാടില്ല കേട്ടോ ഈ ബാറ്റർ, കുറച്ച് കട്ടിയിൽ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതാ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ വേണം കേട്ടോ ബാറ്റർ, അധികം ലൂസാവാൻ പാടില്ല. നമുക്ക് ഈ ബീഫ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണ്ടല്ലേ. ഇനി ഈ ബാറ്ററിലേക്ക് നമുക്ക് ബീഫ് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ബീഫെല്ലാം ഈ മസാല നല്ല പിടിച്ച് വരണം. നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ നല്ല പോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ബീഫ് ഓൾറെഡി വെന്തതല്ലേ, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചാൽ നമുക്ക് ആ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടൂല, അങ്ങനെ ക്രിസ്പിനെസ്. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ബീഫ് ഒന്ന് തിരിച്ചു മറിച്ചെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാ സൈഡും നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരണം, നല്ല ക്രിസ്പി ആയിട്ട്. അതുകൊണ്ട് തിരിച്ച് മറിച്ചെല്ലാം ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പിടി കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ കറിവേപ്പില ഇതിലേക്ക് തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ. അങ്ങനെ ദാ ബീഫ് നല്ല പോലെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം കേട്ടോ. ഇതാ ഇതുപോലെ നല്ല പോലെ ഫ്രൈ ആയിട്ട് എടുക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് വരുന്നവരെ നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്.
അങ്ങനെ ഇത് അടിപൊളി ടേസ്റ്റുള്ള ബീഫ് ഡ്രൈ ഫ്രൈ റെഡി ആയിട്ടാ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബായ്.